നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. Mohanlal ഇന്റെ Lucifer ഇനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറഞ്ഞു തീരാത്ത അവസ്ഥയാണ്. റിലീസ് ചെയ്ത് ആറ് ദിവസം കഴിഞ്ഞിട്ടും ടിക്കറ്റ് പോലും ലഭിക്കാത്ത അത്രയും തിരക്കാണ് സിനിമയ്ക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ സാമ്പത്തിക ലാഭം കൊയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം പല സിനിമകളുടെയും റെക്കോർഡുകൾ തകർത്തു കഴിഞ്ഞു. നിലവിൽ തെന്നിന്ത്യൻ സൂപ്പർ താരം Ajith ഇന്റെ റെക്കോർഡുകളും മറികടന്നിരിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കേരളത്തിൽ റിലീസിനെത്തിയ ദിവസം തന്നെ വിദേശത്തും Lucifer എത്തിയിരുന്നു. U A E, G C C സെന്ററുകളിലും U S, U K പോലെയുള്ള സെന്ററുകളിലേക്കും സിനിമ എത്തിയിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം Lucifer വിദേശത്ത് ഉയർന്ന കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ഇതിനകം ഇരുപത്തിയെട്ട് കോടിയോളം ഈ സെന്ററുകളിൽ നിന്ന് നേടിയിട്ടുണ്ടെന്നാണ് സൂചന. കണക്കുകൾ സത്യമാണെങ്കിൽ തല Ajith ഇന്റെ വിശ്വാസത്തിന്റെ റെക്കോർഡാണ് Lucifer തകർത്തിരിക്കുന്നത്. Viswasam ഏകദേശം ഇരുപത്തിയൊന്ന് കോടിയോളമായിരുന്നു സ്വന്തമാക്കിയത്. ഇപ്പോൾ വിദേശത്ത് നിന്ന് ഏറ്റവും അധികം കളക്ഷൻ നേടി ഇന്ത്യൻ സിനിമകളുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം Lucifer സ്വന്തമാക്കി കഴിഞ്ഞു. നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് എട്ട് കോടിയോളം സ്വന്തമാക്കിയ രജനീകാന്തിന്റെ പേട്ടയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കേരളത്തിലും മറ്റ് സെന്ററുകളിലും അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് Lucifer കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലെത്തിയെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് നൂറ് കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ചലച്ചിത്ര ലോകത്തെ കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.